പണ്ടത്തെ എൻ്റെ പാവയുടെ വരുന്ന അനുഭവം. നമ്മുടെ അമ്മമാരുടെ ഒരു പൊതു സ്വഭാവമാണല്ലേ, നമ്മൾ എത്ര വളർന്നാലും അവർക്കെന്നും പണ്ട് നമ്മൾ നിക്കറ് മുള്ളി ഒരു കഥ പറയാൻ കാണും. മറ്റന്നാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണം എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ബേബിക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഒന്ന് തട്ടിക്കുഴഞ്ഞ് നോക്കിയത്. അപ്പോൾ അതിൽ ബ്ലാങ്കറ്റ് ഒരെണ്ണ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒന്ന് രണ്ട് ബേബി ബ്ലാങ്കറ്റ്സ് നല്ല ക്വാളിറ്റിയിൽ മേടിക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയതാണ്. കൊല്ലം ടൗൺ വരെ തിരക്കിൽ വണ്ടി ഓടിക്കാനൊരു കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ കുണ്ടറയിൽ വെച്ച് ഷോപ്പിംഗ് അങ്ങ് നടത്താമെന്ന് വിചാരിച്ചു. പക്ഷേ ഉണ്ടല്ലോ, ഈ ഒരു കടയിൽ വന്നിട്ട് ശരിക്കും ഞാൻ നമ്മുടെ കുണ്ടറയിൽ ഇങ്ങനൊരു കടയുണ്ടോ എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഞെട്ടിപ്പോയി. ഇവിടെ കണ്ണിലുടക്കിയ കുറച്ച് പ്രോഡക്ട്സ് കാണിച്ചു തരട്ടെ. എടാ, ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇല്ല.
ഓക്കെ, അറിഞ്ഞില്ല, ഇതൊക്കെ നമുക്ക് ജനിച്ച് കഴിഞ്ഞിട്ട് മേടിക്കാം. എന്നെ വളർത്തിയ ഒരു എഫക്റ്റ് കൊണ്ടായിരിക്കാം പെൺകുട്ടികളുടെ ഡ്രസ്സ് കാണുമ്പോൾ അമ്മയ്ക്ക് എന്തോ ഒരു ആക്രാന്തം ഞാൻ ഫീൽ ചെയ്തു. അമ്മയും കുറ്റം പറയാൻ പറ്റത്തില്ല, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നല്ല പ്രീമിയം അടിപൊളി ഡ്രസ്സസ് ഒക്കെ ഉണ്ടായിരുന്നു. ഡ്രസ്സസ് മാത്രമല്ല, അതിന് പറ്റിയ നല്ല accessories for girls and boys.
കൊള്ളാം.
ഇങ്ങനെയുണ്ട് അടിപൊളി ക്വാളിറ്റി ഉള്ള ഹെയർ ആക്സസറീസ്. അയ്യോ എന്ത് രസം. ഇനിയിപ്പോ ക്രിസ്മസിന് വെള്ള ഉടുപ്പ് തപ്പി വേറെ എങ്ങും പോകണ്ട, ഇവിടെ വന്നാൽ മതി. ലിറ്റിൽ ഹഗ്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ ബേബി പ്രൊഡക്ട്സ് മാത്രമല്ല, ബേബിയുടെ അമ്മയ്ക്കും വീട്ടുകാർക്കും വേണ്ട കുറച്ച് എസെൻഷ്യൽ സാധനങ്ങളുണ്ട്. ഇതെന്ന് വെച്ചാൽ ഇത്രയും ചെറിയ സ്പേസിൽ ഒത്തിരി കുഞ്ഞു കുഞ്ഞു തുണികൾ ഉണക്കാൻ പറ്റും. കൊള്ളാം.
കൊള്ളാം.
ഈ സാധനം എന്താണെന്നറിയാമോ? ഇത് ക്ലോസറ്റിന്റെ മുകളിൽ വെക്കും. ഉണ്ടായിരുന്നു ഇങ്ങനത്തെ പൂട്ടി. അമ്മയ്ക്ക് പച്ചയിലാരോ കൈവശം കൊടുത്തു എന്ന് തോന്നുന്നു. കാരി ബെഡിന്റെ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ആണ് കേട്ടോ നമുക്കുള്ളത്. അതുപോലെ തന്നെ ബേബി ബെഡും ഉണ്ട്. നല്ല വെൽവെറ്റ് ഫിനിഷിലുള്ള ബേബി ബെഡ്. നല്ല സുഖം. ന്യൂ ബോൺ ഫോട്ടോഷൂട്ടിനൊക്കെ ഇമ്മീഡിയറ്റ് ആയിട്ട് സാധനം വേണമെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് കളക്ട് ചെയ്യാം. ഓൺലൈനിൽ വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല.
ഇരട്ട കൊച്ചുങ്ങളായിരുന്നു ഇങ്ങനെ ഇട്ടോണ്ട് നടക്കാതെ നോക്കല്ലേ.
അത് സാറുള്ള അടുത്ത് തന്നെ ഞാൻ പരിഗണിക്കുന്നതായിരിക്കും. Dad to be, mom to be, baby shower and welcome baby. കൊച്ചു ജനിക്കുന്നതിന് മുമ്പും അതിനുശേഷം ആഘോഷിക്കാനുള്ള എല്ലാ എസെൻഷ്യൽ സാധനങ്ങളും ഉണ്ട്.
ഈ മയിൽപ്പീലിങ് കൊടുക്കാനുള്ളതാണോ?
ഒരു ഫോട്ടോഷൂട്ടിന് മറ്റേ കൃഷ്ണനായിട്ട് ഒക്കെ ഒരുക്കാനാണെങ്കിൽ നമുക്ക് മയിൽപ്പീലി ഇവിടെ അവൈലബിൾ ആണ്.
ആ ഹാ ഹാ ഹാ. അയ്യോ, ഞാനാ.
നമുക്ക് ടോയ്സിന്റെ സെഷൻ ഒന്ന് കണ്ടാൽ നമ്മൾ വിചാരിക്കും ഇവിടാണ് കൺട്രോൾ എന്ന്. പക്ഷേ ഇതാ ഇത് കണ്ടോ, ഇവിടെയാണ് ഇതിന്റെ ശരിക്കുള്ള കൺട്രോൾ വരുന്നത്. ഇങ്ങനെയാണ് സിമ്മു ഇത്രയും നാൾ എന്നെ വളർത്തിയത്. സ്റ്റിയറിംഗ് ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷേ കൺട്രോൾ മൊത്തം ഇയാടയിലായിരുന്നു.
അതുകൊണ്ട് കുഴപ്പമൊന്നും സംഭവിച്ചില്ല.
ഒരു LP school വരെയുള്ള കുട്ടികൾക്കൊക്കെ കളിക്കാനും അവരുടെ ഇന്റലക്ച്വൽ ലെവലൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള കുറേ ടോയ്സ് ഉണ്ട്. പണ്ട് എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു ബിൽഡിംഗ് ബ്ലോക്സ്. ഈ ട്രെയിൻ എനിക്ക് പണ്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള ടെന്റ്. ഞാനൊരു സൈക്കിൾ മേടിച്ചു തരാൻ പറഞ്ഞിട്ട് എത്ര വർഷം നടന്ന.
പിന്നെ JCB വാങ്ങിച്ചു തരാം.
ഇതായിരുന്നു എൻ്റെ പണ്ടത്തെ പിങ്കി.
പിങ്കി സ്വർണ്ണ മുടിയുള്ള പാവ.
അമ്മയുടെ ഈ ഒരു കൊതി കാരണമാണ് ഞാനങ്ങ്. മുതലയുണ്ട്, ഇബ്രായുണ്ട്, ചെമ്മരിയാടുണ്ട്, പശു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു മഞ്ഞ വെസ്പ വേണം. ഫ്രോസൺ തീമിലെയും ബാർബി തീമിലെയും ബീൻ ബാഗ്. സൂപ്പർ ബൈക്കാ, സൂപ്പർ ബൈക്കേ. നൂലുകെട്ടിനും മാമോദിസയ്ക്കുമുള്ള എല്ലാ എസെൻഷ്യൽ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അതിൽ തന്നെ റെന്റഡും കസ്റ്റമൈഡും ഉണ്ട് കേട്ടോ. കൂടാതെ ന്യൂ മോംസിന് വേണ്ടിയിട്ടുള്ള ഒത്തിരി ഒത്തിരി അത്യാവശ്യ സാധനങ്ങൾ. ലിറ്റിൽ ഹഗ്സിന് കുണ്ടറ മാത്രമല്ല കൊട്ടാരക്കരയിലും ബ്രാഞ്ച് ഉണ്ട് കേട്ടോ.
ഞാൻ കൊട്ടാരക്കര പോയി അടുത്ത കണ്ണാടി.